കൊരട്ടി തിരുമുടിക്കുന്ന് സ്വദേശിയായ 35-കാരി പനങ്ങാട്ടുപറമ്പിൽ ദേവികയെ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ 14 വർഷത്തിനു ശേഷം പോലീസ് പിടികൂടി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, gold and diamonds, Chalakudy.
Alappuzha Arattuvazhi Aryanad Mannamparambu 73 വയസ്സുള്ള ബാബുവിനെയാണ് ഇൻസ്പെക്ടർ അമൃത് രംഗൻ അറസ്റ്റ് ചെയ്തത്. ഭിന്നശേഷിക്കാരനുള്ള കേന്ദ്ര സർക്കാർ പെൻഷൻ പുതുക്കാനെത്തിയപ്പോൾ കോട്ടയത്ത് നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ആലപ്പുഴ സ്വദേശിയായ ബാബു 1999-ലാണ് ദേവികയെ വിവാഹം കഴിച്ച് കൊരട്ടിയിൽ തന്നെ താമസം തുടങ്ങി. കട്ടപ്പന സ്വദേശിയാണെന്നാണ് ബാബു പറഞ്ഞിരുന്നത്. നേരത്തെ കഴിച്ച രണ്ട് വിവാഹം മറച്ചുവച്ചായിരുന്നു ദേവികയുമായുള്ള വിവാഹം. 2001 ഒക്ടോബറിൽ ദേവികയുടെ പേരിലുള്ള 6 സെന്റ് ഭൂമിയുടെ തർക്കത്തിൽ ദേവികയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ദേവികയുടെ ദേഹത്തുണ്ടായിരുന്ന 6 പവന്റെ ആഭരണങ്ങൾ കവർന്നു. തന്റെ ചിത്രങ്ങളുൾപ്പെടെ നശിപ്പിച്ച ശേഷം രക്ഷപ്പെടുകയായിരുന്നു. കൊലപാതകം നടന്ന് 8 വർഷത്തിനു ശേഷം ചേർത്തലയിൽ താമസത്തിനിടെ 2009-ലാണ് പോലീസ് പിടികൂടുന്നത്. 2 വർഷം ജയിലിൽ കഴിഞ്ഞ് 2011-ൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി തമിഴ്നാട്ടിലേക്ക് മുങ്ങുകയായിരുന്നു. മധുര, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി തന്റെ പേരിലുള്ള ഇൻഷുറൻസ് തുക കൃത്യമായി കൈപ്പറ്റുന്നതിനായി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കൊരട്ടി പോലീസ് നടത്തിയ നിരീക്ഷണമാണ് പുതിയ വർഷത്തിൽ ഇൻഷുറൻസ് പുതുക്കാൻ കോട്ടയത്ത് എത്തുന്നത് അറിയാനിടയായത്. ഇത് പുതുക്കാൻ മസ്റ്ററിങ്ങിനായി കോട്ടയത്തെ ഓഫീസിൽ വരുമ്പോഴായിരുന്നു കൊരട്ടി പോലീസ് പിടികൂടിയത്. കൊരട്ടി sub inspector CP Shibu, cyber cell sub inspector CS Sooraj, senior സിപിഒമാരായ PK Sajeesh Kumar, PS Faisal, CPO Shyam P Antony എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
2001 വർഷത്തിൽ മുരിങ്ങൂർ ഡിവൈനിൽ ധ്യാനത്തിന് വന്ന ആളാണ് ഈ അച്ചാർ ബാബു എന്ന ആൾ. അയാൾ അവിടെ ഒരു ചായക്കടക്കാരനുമായിട്ട് പരിചയപ്പെട്ട് അയാളുടെ സഹോദരി ദേവകിനെ വിവാഹം കഴിച്ച് ജീവിച്ചു വരവേ ദേവിയുടെ പേരിലുള്ള വീട് സ്വന്തമാക്കാൻ വേണ്ടി ഉള്ള തർക്കത്തിനിടയിൽ മദ്യപിച്ച് അവരെ വെട്ടി കൊലപ്പെടുത്തിയതിനു ശേഷം ഇവിടെ നിന്ന് മുങ്ങുകയാണ്. 6 വർഷത്തിന് ശേഷം അവനെ അറസ്റ്റ് ചെയ്തു കോടതിയിൽ ഹാജരാക്കി. ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം 2011 മുതൽ ഇയാൾ ഒളിവിലായിരുന്നു. മധുരയിലും മറ്റും തമിഴ്നാട്ടിൽ ഒളിച്ച് താമസിച്ച് വരവെ കോട്ടയത്ത് വരുമെന്ന് നമ്മളുടെ സ്ക്വാഡ് മനസ്സിലാക്കി ഒരു മാസമായി അതിന്റെ പിന്നാലെയായിരുന്നു.